സഹായിച്ചിട്ടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ അപ്പച്ചനോട് പരിഭവമൊന്നുമില്ല.
ആ
സഹായിച്ചിട്ടില്ല. അപ്പം ഞാനതിനു മുമ്പ് പറഞ്ഞിട്ടില്ല, അപ്പച്ചൻ PSC എഴുതാനാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇങ്ങനെ കോർപ്പറേഷനുണ്ട് പിൻവാതിൽ പിന്നെ അത് സ്ഥിരപ്പെടുത്താന്നൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ബംഗളൂരുവിലും കാനഡയിലും ഒക്കെ കമ്പനികൾ തുടങ്ങാനൊന്നുള്ള വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു ഗുംട്ടി, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെ ഒരു ഗുംട്ടിയെങ്കിലും തുടങ്ങാനുള്ള ആഗ്രഹം പോലും ഉണ്ടായിരുന്നില്ല അന്ന്.
ഇല്ല ഇല്ല, അതിൽ വീണ തൈക്കണ്ടി ആകാത്തതിൽ വിഷമമുണ്ടെന്ന് പറയാൻ പിണറായി വിജയൻ അല്ലല്ലോ എം എം ലോറൻസ്.
അത് ശരിയാണ്.
അതിൽ ഞാനെന്തിനാ വിഷമിക്കേണ്ട? പിന്നെ ഇതുപോലെ EDയുടെ മുമ്പിലും SFIയുടെ മുമ്പിലും വൈദ്യനാഥന് വക്കീല്, കപിൽ സിബല്, ദുഷ്യന്ത് ദുബെ, അങ്ങനെ വളരെ പ്രാഗൽഭ്യരായുള്ള അഭിഭാഷകരൊക്കെ ഇറക്കാൻ നമ്മുടെ കയ്യിൽ കാശില്ല. എൻ്റെ അമ്മ ടീച്ചറും ആയിരുന്നില്ല.
ആ
അപ്പം പിന്നെ ഞാനെന്തിനാലും വിഷമിക്കണം അവിടെ.
പെൻഷൻ പണം ഉണ്ടായിരുന്നില്ല അല്ലേ കമ്പനി തുടങ്ങാൻ?
പക്ഷെ എൻ്റെ അമ്മ ഒരു സ്കൂൾ ഉടമസ്ഥൻ്റെ മകളായിരുന്നു കേട്ടോ.
ആ
അമ്മ പരിതപിച്ചിരുന്നു. അമ്മ പഠിച്ചൊരു തുന്നൽ ടീച്ചറോ കുക്കിംഗ് ടീച്ചറോ എന്തെങ്കിലും ആകെ സ്വന്തം സ്കൂളിൽ, സ്വന്തം അപ്പൻ്റെ, എൻ്റെ അമ്മയുടെ അപ്പൻ്റെ സ്വന്തം സ്കൂൾ ഇപ്പോഴും ഉണ്ടത്, നിലനിൽക്കുന്നുണ്ട്. 1917 1617 സ്ഥാപിച്ചത്. അവിടെ അമ്മയ്ക്കൊരു ടീച്ചറാകായിരുന്നു. പക്ഷേ അങ്ങനെ പെൻഷൻ കിട്ടിയിട്ട് ഇതുപോലൊരു ബിസിനസ് തുടങ്ങാനുള്ള പെൻഷൻ കിട്ടുമെന്നുള്ള എനിക്കറിയില്ല. കണക്കൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ ഈ വൈദേഹം റിസോർട്ടിൻ്റെ കാര്യത്തിലും പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ AP ജയരാജൻ്റെ ഭാര്യയുടെ അന്ന് ചർച്ചയ്ക്ക് വന്ന ആരാണ്, റെജി ലൂക്കോസ് ആരാന്ന് എനിക്ക് ഓർക്കണില്ല.
ആ ആ
അദ്ദേഹം പറഞ്ഞിരുന്നു ഭാര്യയുടെ മറ്റേ ശമ്പളം ആനുകൂല്യമൊക്കെ വെച്ചിട്ടാണ് റിസോർട്ടിൽ ഇവരെല്ലാവരും ഭാര്യമാരുടെ ഇത് മുഴുവൻ ഇങ്ങനെ ബിസിനസ്സിൽ കൊടുക്കുമ്പം
അല്ല, സഖാവ് CN മോഹൻ്റെ ഭാര്യയും സഹകരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ഇത്
അപ്പോൾ അല്ല, അവിടെ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാണ് വിദേശത്തയച്ച് യോർക്ക് സർവകലാശാലയെ പഠിപ്പിക്കാൻ വിട്ടതും അങ്ങനെയാണെന്നാണ് പറയുന്നത്.
വീണ വിജയൻ്റെ, അതെ, വീണ വിജയൻ്റെ അമ്മ താങ്കളുടെ ടീച്ചറായിരുന്നില്ലേ?
അതെ.
ഏത് ക്ലാസ്സിലായിരുന്നു?
ഭാര്യ ഒന്നും ഇല്ലാത്തതുകൊണ്ട്
ഏത് ക്ലാസ്സിലായിരുന്നു?
എന്താ വസന്തേ?
AK ബാലന്റെ ഭാര്യയ്ക്ക് തൽക്കാലം ഒന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ സീറ്റിൽ പരിഗണിക്കുന്നുണ്ടെന്ന് എന്നാണ് അറിവ്.
ആ അതെ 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 അതെ, യെസ്.
അതെ, വീണ വിജയൻ്റെ അമ്മ താങ്കളെ ഏത് ക്ലാസ്സിലാണ് പഠിപ്പിച്ചത്?
എന്നെ പഠിപ്പിച്ച 5, 6, 7 ക്ലാസ്സുകളിൽ സാമൂഹ്യ പാഠം,
5, 6 സാമൂഹിക പാഠം ആയ, അതെ, 5, 6 പഠിപ്പിച്ച, അതായത് LPയിൽ അല്ലേ?
സോഷ്യൽ സ്റ്റഡീസ് എന്നായിരുന്നു അന്ന്.
UP പോലും ആയിട്ടില്ല.
അതെ,
അപ്പം LP സ്കൂളിലെ ഒരു ടീച്ചർക്ക് UP, sorry UP, 5 ആകുമ്പോൾ UP ആയിട്ടുണ്ട്, സോറി ക്ഷമിക്കുക.
UP UP UP. ആ ആ
ആ UP സ്കൂളിലെ ഒരു ടീച്ചർക്ക് എന്തായിരിക്കും പെൻഷൻ തുക കിട്ടിയിട്ടുണ്ടാവുക? ആ പെൻഷൻ തുക കൊണ്ട് ബാംഗ്ലൂർ പോയിട്ട് റെൻറ്റഡ് ആണോ അവരുടെ ബിൽഡിങ്? എനിക്ക് വാടകയ്ക്കായിരിക്കില്ലേ എക്സാലോജിക്ക് തുടങ്ങിയിട്ടുണ്ടാവുക. അതിന് ബാംഗ്ലൂർ പോയിട്ട് എടുക്കണമെങ്കിൽ അഡ്വാൻസ് കൊടുക്കൽ, അതിന് തന്നെ ആ പെൻഷൻ തുക തികഞ്ഞു കാണില്ല അല്ലേ?
അതെ അതെ.
പിന്നെ അതിൻ്റെ ഒരു ഇൻറ്റീരിയറും AC-യും
അല്ല, ഇതൊക്കെ പാർട്ടിക്കാരെ പറ്റിക്കാനുള്ള വാദങ്ങളാണെന്ന് ആർക്കാ അറിയാത്തത്?
ടെക്കീസൊക്കെ ഇരിക്കുന്ന അതറിയാം. അപ്പം
അല്ല അല്ല,
അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ.
എനിക്കതിൽ അതുപോലെ ആകാൻ പറ്റിയില്ല എന്ന വിഷമത്തിൽ ഞാൻ ഒന്നും കൂടി ഉത്തരം പറയണു, പിണറായി വിജയനല്ല എം എം ലോറൻസ്. അതിലെ അപ്പം എനിക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, CN മോഹനെ പോലെ വിദേശത്തെങ്കിലും അയച്ച് പഠിപ്പിക്കാമായിരുന്നു എം എം ലോറൻസിന്. അദ്ദേഹം ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്നു. ഇപ്പോഴത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ അവസ്ഥ അറിയാലോ.
അപ്പച്ചൻ ഞങ്ങളെ 4 മക്കളെ പഠിപ്പിക്കാൻ ഞാനത് എത്രയോ പ്രാവശ്യം 100 പ്രാവശ്യത്തിൽ കൂടുതൽ FBയിൽ എഴുതിയിട്ടുണ്ട്.
ആ
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് 1961 എൻ്റെ അമ്മയുടെ കുടുംബസ്വത്തും അമ്മയുടെ സ്വർണവും ഹൗസിംഗ് ലോണും എടുത്ത വീട്, ടെറസിട്ട വീടെന്ന് ഞാൻ അഭിമാനത്തോട് പറയും. 61 ടെറസിട്ട വീടൊക്കെ അപൂർവമല്ലേ. അത് വാടകയ്ക്ക് കൊടുത്തിട്ട് ചോരുന്ന ഒരു ഓടിട്ട വീട്ടിൽ വാടകയ്ക്ക് താമസിപ്പിച്ചാണ് അപ്പച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചത്. സെൻറ്റ് തെരേസാസിൽ ഞങ്ങളെ പഠിപ്പിച്ചത് ചോദ്യം ചെയ്ത സഖാക്കളുണ്ട്. ഗവൺമെൻറ് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണു, വീട്ടിൽ ജോലിക്കാരെ നിർത്തിയിട്ടുണ്ട്, പട്ടിയെ വളർത്തുന്നു എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ അമ്മയുടെ വീട്ടിലെ സഹായം കൊണ്ടാണ്. പാർട്ടി അലവൻസ് കൊണ്ട് ജീവിച്ച കുടുംബമൊന്നുമല്ല ഞങ്ങളുടേത്. അമ്മയുടെ വീട്ടിലെ സഹായം നന്നായിട്ടുണ്ടായിരുന്നു. അത് സഖാക്കൾക്ക് അറിയാം. എറണാകുളം തൊട്ട് തെക്കോട്ടുള്ള സഖാക്കൾക്ക് അറിയാം. കണ്ണൂർ ലോബിക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല. കണ്ണൂർക്കാർ പറ്റിയൊന്നും ഞാനങ്ങനെ വീട്ടിലങ്ങനെ കേട്ടിട്ടില്ല. പിണറായി വിജയനെ പറ്റി ഞാൻ ആ പേരൊക്കെ കേൾക്കുന്നത് തന്നെ വിഭാഗീയതയുടെ പേരും അപ്പച്ചനെ പാലക്കാട് സമ്മേളനത്തിൽ വെട്ടിനിരത്തിയല്ലോ, അപ്പോഴാണ് ഇങ്ങനെ പിണറായി വിജയനും VS കൂട്ടാണ് അവർ ഒരുമിച്ചാണ് അപ്പച്ചനെ വെട്ടിനിരത്തിയെന്നുള്ളൊരു ഇത് വന്നപ്പോഴാണ് ഈ പിണറായി വിജയനെ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പ് എനിക്ക് കണ്ണൂരിലെ ഒരു ജയരാജന്മാരെ അറിയില്ല. അവരാരെയും ഡീഗ്രേഡ് ചെയ്ത് പറയുന്നതല്ല, ആരെയും അറിയില്ല.
നന്നായി, അറിയാത്തത് നന്നായി. ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ പാർട്ടിയുടെ അപജയം അതൊക്കെ അപ്പച്ചനെ അറിയുന്നുണ്ടോ ഇപ്പോൾ?
അപ്പച്ചൻ ഇത് 2021 ഹോസ്പിറ്റലിൽ കിടന്നപ്പം ആണ് ഇവിടുത്തെ രണ്ടാം പിണറായി വിജയൻ്റെ സത്യപ്രതിജ്ഞ നടക്കുന്ന ദിവസം അപ്പച്ചൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിരുന്നു. അത് അപ്പച്ചൻ പറഞ്ഞെന്നും പറഞ്ഞു പുറത്ത് പറയണ്ടെന്നും പറഞ്ഞു.
ആ
എനിക്ക് എൻ്റെ അപ്പനോട് അത് വാക്ക് പാലിച്ചേ പറ്റൂ. എൻ്റെ അപ്പനാണ് കിടക്കുന്നത്, അപ്പച്ചനെ കാവൽ നിൽക്കുന്ന CITക്കാരാണ്. അപ്പച്ചൻ പറഞ്ഞതിന് ഞാനും എൻ്റെ മകനും സാക്ഷിയാണ്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അപ്പച്ചൻ ചിരിച്ചുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഈ പാർട്ടിയിലെ ഈ മന്ത്രിസഭയിലെ 3 പേരെ പറ്റിയും പറഞ്ഞു. അതൊക്കെ അപ്പച്ചൻ വ്യക്തിപരമായിട്ട് മകളോടും പേരക്കുട്ടിയോടും പറഞ്ഞ് തമാശ പോലെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞ് പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അപ്പച്ചൻ്റെ ജീവൻ എനിക്ക് വലുതാണ്, കാരണം ഞാനത് പറയാൻ പറ്റത്തില്ല.
പുറത്ത് പറയാൻ പറ്റില്ല.
പിന്നെ അപ്പച്ചൻ അവിടെ വരെ അറിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ 94 അപ്പച്ചൻ്റെ പ്രായം, അന്ന് 92 അല്ലേ, 2 വർഷം മുന്നേ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഓർമ്മകളും ഇതിനോടുള്ള താല്പര്യമൊക്കെ കുറഞ്ഞിട്ടുണ്ടാവില്ലേ. പിന്നെ അപ്പച്ചൻ എപ്പോഴും ശബ്ദം കേൾക്കൽ, പണ്ട് എന്താ പറയുക, ലൈറ്റ് കാണലൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയൊരു പ്രായമാണ്.
ഓക്കെ.
TV ഒന്നും കാണുന്നുണ്ടാവില്ല. പിന്നെ ഇതുപോലത്തെ വാർത്തകൾ എന്തായാലും കൂടെ നിൽക്കുന്ന അപ്പച്ചനെ നോക്കുന്ന പരിചരിക്കുന്നവരെ എത്തിക്കാനും സാധ്യതയില്ല. പക്ഷെ പാർട്ടി അതിനു മുമ്പ് അപ്പച്ചൻ ആക്റ്റീവായിരുന്ന സമയത്ത് കിടപ്പാകുന്നത് വരെ പാർട്ടിയുടെ പോക്ക് എന്തായിരുന്നു എന്നുള്ള അപ്പച്ചനും അറിയാമല്ലോ.
അല്ല, ഇപ്പോൾ ഈ ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്ന ആരാ?
ചികിത്സയുടെ ചെലവെല്ലാം പാർട്ടി കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. 8 COTക്കാരെ ഇത് നിർത്തിയിട്ടുണ്ട്. എന്നോട് KJ Jacob അങ്കിളാണ് അത് പറഞ്ഞത്. ഞാൻ ജേക്കബ് അങ്കിളോടാണ് അപ്പച്ചൻ്റെ കാര്യമൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്നത്.
ഓക്കെ.
വ്യക്തിപരമായ ചില കാര്യങ്ങൾ കാരണം അപ്പച്ചൻ്റെ മൂത്ത മകൻ്റെ വീട്ടിൽ ഞാൻ പോകാറില്ല. അപ്പച്ചൻ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും അപ്പച്ചൻ്റെ പുറകെ തന്നെയുണ്ട്. അപ്പച്ചൻ എൻ്റെ സേഫ്റ്റി ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാരും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ അപ്പനാണ്. എനിക്കാരെയും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. എൻ്റെ മനസാക്ഷിയോട് ഞാൻ നീതി പുലർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പച്ചനെ നോക്കാൻ ഷിഫ്റ്റ് പ്രകാരം COTക്കാർ 2 പേര് വെച്ച് മാറി മാറി നിൽക്കുന്നുണ്ട്. 8 പേരെ അവർ ട്രെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
അല്ല, അനാരോഗ്യത്തിലേക്ക് വഴുതി വീഴുന്നത് തൊട്ടു മുമ്പ് വരെ എം എം ലോറൻസ് പ്രതികരിച്ചിരുന്നു. ഈ ധൂർത്ത് അഴിമതിക്കെതിരെയൊക്കെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അദ്ദേഹവുമായിട്ട് നടത്തിയൊരു അഭിമുഖത്തിൽ അദ്ദേഹം പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞിരുന്നു. എം എം ലോറൻസിന് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹം നേരിട്ട് വന്ന് പിണറായിയുടെ കരണക്കുറ്റിക്ക് അടിച്ചേനെ. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.